ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ പല ആയത്തുകളിലായി അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്തെ ശിക്ഷയെപ്പറ്റിയും നിഷേധികൾക്ക് അള്ളാഹുവിൽ നിന്നും ലഭിക്കുന്ന ശിക്ഷകളെപ്പറ്റിയും പ്രവാചകന്മാരുടെ സമുദായങ്ങൾ അവരെ ധിക്കരിച്ചതുകൊണ്ടും നിഷേധിച്ചതുകൊണ്ടും അവർക്ക് അള്ളാഹുവിൽ നിന്നും ഉണ്ടായ ശിക്ഷയെപ്പറ്റിയുമെല്ലാം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും അതിനെപ്പറ്റി തന്നെയാണ് അള്ളാഹു അറിയിക്കുന്നത്. വമാ നുഅഖിറുഹു ഇല്ലാ ലിഅജലിൻ മഅദൂദ്. നിർണിതമായ ഒരു കാലത്തേക്ക് മാത്രമാണ് അതിനെ നാം പിന്തിക്കുന്നത്. യൗമ യഅ്തി ലാ തകല്ലമു നഫ്സുൻ ഇല്ലാ ബിഇദ്നിഹി ഫമിൻഹും ശഖിയ്യുൻ വസഈദ്. ആ ദിവസം ആഗമമാകുമ്പോൾ അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ ഒരാളും സംസാരിക്കുന്നതല്ല. ജനങ്ങളിൽ നിർഭാഗ്യവാനും സൗഭാഗ്യവാനും ഉണ്ടായിരിക്കും. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോക അവസ്ഥകളെ പറ്റിയാണ് അറിയിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർണിത സമയമായി കഴിഞ്ഞാൽ ആ ദിവസത്തെ കൊണ്ടുവരുന്നതാണ്. പരലോകം വരാനായി ആരും ധൃതി കൂട്ടേണ്ട ആവശ്യമില്ല. എപ്പോൾ മനുഷ്യരെ പുനർജീവിപ്പിക്കണമെന്ന കാര്യം വ്യക്തമായി അള്ളാഹുവിനറിയാം. ആ ദിവസമായി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ പുനർജീവിപ്പിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ പുനർജീവിപ്പിക്കുന്നതും അവരുടെ ഇടയിൽ വിധി നിർണയിക്കുന്നതുമാണ്. ആ ദിവസം അള്ളാഹു നിശ്ചയിച്ച സമയത്ത് തന്നെ ഉണ്ടാവുന്നതാണ്. ആർക്കും അതിനെ മുന്തിക്കാനോ പിന്തിക്കാനോ സാധിക്കുന്നതല്ല. ആ ദിവസം അള്ളാഹു മാത്രമായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുക. മറ്റാർക്കും ഒരു കാര്യവും തീരുമാനിക്കാനുള്ള അവകാശം അള്ളാഹു നൽകുന്നതല്ല. ഒരു മനുഷ്യനും ആരും ആ ദിവസം സംസാരിക്കുന്നതല്ല അള്ളാഹുവിന് അനുമതി കൂടാതെ. ആർക്ക് അള്ളാഹു അനുവാദം നൽകി അവർ മാത്രമേ സംസാരിക്കുകയുള്ളൂ. ബാക്കി ആരും ആ ദിവസം സംസാരിക്കുന്നതല്ല. അത്രയും ഭയാനകരമായ എല്ലാ ഓരോരുത്തരും തങ്ങളുടെ കാര്യത്തെപ്പറ്റി മാത്രം ചിന്തിക്കുകയും എൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കുകയും മാതാപിതാക്കളെയും മക്കളെയും ആരെയും പരിഗണിക്കാത്തതുമായ ദിവസമായിരിക്കും. ആ ദിവസം ആർക്കും സംസാരിക്കാനോ ന്യായീകരിക്കാനോ ശുപാർശ ചെയ്യാനോ സാധിക്കുന്നതല്ല, അള്ളാഹു അനുവദിച്ചവർക്കല്ലാതെ. അള്ളാഹു ആർക്ക് അനുവാദം നൽകുമോ അവർ ശുപാർശ ചെയ്യും. അള്ളാഹു ആർക്ക് അനുവാദം നൽകുമോ അവർ സംസാരിക്കും. അല്ലാത്ത ആർക്കും അവിടെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. കൈകാര്യം ചെയ്യുന്നവൻ അള്ളാഹു തആല മാത്രമായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ദുന്യാവിൽ എത്ര വലിയ നേതാവാണെങ്കിലും അയാളെ ചോദ്യം ചെയ്യുന്ന മറ്റാരെങ്കിലും ഉണ്ടായിരിക്കും. പിന്നീട് അയാളേക്കാൾ ഉന്നതനായ മറ്റാരെങ്കിലും വരുന്നതുമാണ്. അത് ദുന്യാവിൻ്റെ രീതിയാണ്. പക്ഷേ പരലോകത്തൊരിക്കലും അങ്ങനെയല്ല. അള്ളാഹു ഏറ്റവും ഉന്നതനാണ്. അള്ളാഹുവിനെ ചോദ്യം ചെയ്യാനോ അള്ളാഹുവിന് മുമ്പിൽ ന്യായീകരിക്കാനോ മറ്റാരും ഉണ്ടാകുന്നതല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്.
എന്നിട്ട് അവസാനമായി പറഞ്ഞു, ആ ദിവസം രണ്ട് കൂട്ടം ആളുകളുണ്ടായിരിക്കും. ഒരു കൂട്ടം ആളുകൾ വിജയികളായിരിക്കും, സന്തോഷവാന്മാരായിരിക്കും. മറുകൂട്ടം ആളുകൾ പരാജിതരായിരിക്കും, ദുഃഖിക്കുന്നവരായിരിക്കും. തുടർന്നുള്ള ആയത്തുകളിൽ ഈ വിജയികളെ പറ്റിയും പരാജിതന്മാരെ പറ്റിയുമാണ് അള്ളാഹു അറിയിച്ചിരുന്നത്. فأما الذين شقوا ففي النار لهم فيها زفير وشهيق. അപ്പോൾ പരാജയപ്പെട്ടവർ നരകത്തിലായിരിക്കും. അവർ അവിടെ തേങ്ങിക്കരയുകയും അലറിക്കരയുകയും ചെയ്യുന്നതാണ്. ഖാലിദീന ഫീഹാ മാ ദാമത്തിസ് സമാവാതു വൽ അർള് മാ ദാമത്തിസ് സമാവാതു വൽ അർളു ഇല്ലാ മാ ശാഅ റബ്ബുക ഇന്ന റബ്ബക ഫഅആലുൻ ലിമാ യുരീദ്. ആകാശഭൂമികൾ നിലനിൽക്കുന്ന കാലം അവരതിൽ ശാശ്വതരായിരിക്കും. താങ്കളുടെ രക്ഷിതാവ് ഉദ്ദേശിച്ച സമയമൊഴികെ. താങ്കളുടെ നാഥൻ ഉദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുന്നവനാണ്. وأما الذين سعدوا ففي الجنة خالدين فيها ما دامت السماوات والأرض ما دامت السماوات والأرض إلا ما شاء ربك عطاء غير مجذوذ. സൗഭാഗ്യവാന്മാർ സ്വർഗത്തിലായിരിക്കും. ആകാശഭൂമികൾ നിലനിൽക്കുന്ന കാലത്തോളം അവർ അതിൽ ശാശ്വതരായിരിക്കും. താങ്കളുടെ രക്ഷിതാവ് ഉദ്ദേശിക്കുന്ന സമയമൊഴികെ. അവസാനമില്ലാത്ത സമ്മാനമായിരിക്കുമത്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്തിൽ മനുഷ്യരുടെ രണ്ട് അവസ്ഥ അറിയിച്ചിരുകയാണ്. ഒരു കൂട്ടം ആളുകൾ അവർ പരാജയത്തിലായിരിക്കും, ഖേദത്തിലായിരിക്കും, സങ്കടത്തിലായിരിക്കും, കാലാകാല ദുഃഖത്തിലായിരിക്കും. ദുന്യാവിൽ ചെയ്തു പോയ കാര്യങ്ങളെപ്പറ്റി ഓർത്തുകൊണ്ട് അട്ടഹസിക്കുന്നതും അലറി വിളിക്കുന്നതുമായിരിക്കും. ഇങ്ങനെ പരാജയപ്പെട്ട ഒരു കൂട്ടം ആളുകൾ. മറുകൂട്ടം ആളുകൾ അവർ വലിയ വിജയികളായിരിക്കും, സന്തോഷത്തിലായിരിക്കും. ദുന്യാവിലുള്ള എല്ലാ കഷ്ടതകളും അവർ മറന്നുപോകുന്നതാണ്. അത്രയും വലിയ അനുഗ്രഹങ്ങൾ, ഒരിക്കലും തീർന്നു പോകാത്ത അവസാനമില്ലാത്ത അനുഗ്രഹങ്ങൾ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. അത്രയും വലിയ സന്തോഷത്തിലായിരിക്കും. ഈ നഷ്ടവാളികളായ ആളുകളുടെ പല അവസ്ഥകളും പരിശുദ്ധ ഖുർആനിൻ്റെ പല ഭാഗങ്ങളിലും അള്ളാഹു അറിയിച്ചു തന്നിട്ടുണ്ട്. അതിൽ പല അവസ്ഥകളും നാം വിശദീകരിച്ച് കഴിഞ്ഞു. കഴിഞ്ഞ സൂറത്തുകളിലൂടെയും ആയത്തുകളിലൂടെയും നരകവാസികളുടെ പരാജയപ്പെട്ടു പോകുന്ന ആളുകളുടെ അവസ്ഥകൾ നാം മനസ്സിലാക്കിയതാണ്. അവർ അള്ളാഹുവിന് മുമ്പിൽ ഹാജരാക്കപ്പെടുന്ന ദിവസം, അവർക്ക് മുമ്പിൽ അള്ളാഹു ചോദ്യങ്ങൾ നടത്തുന്ന ദിവസം, അവരുടെ ഖബറിലെ അവസ്ഥകൾ, അവരുടെ നരകത്തിലെ അവസ്ഥകൾ, ഇങ്ങനെ തുടങ്ങി പല അവസ്ഥകളും നാം മുമ്പ് കഴിഞ്ഞ സൂറത്തുകളിൽ വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പല അവസ്ഥകളും തുടർന്നുള്ള സൂറത്തുകളിൽ അള്ളാഹു വിശദീകരിക്കുന്നതുമാണ്. അതുപോലെ വിജയികളായ ആളുകൾക്കും സ്വർഗവാസികളായ ആളുകൾക്കും പല അവസ്ഥകളുണ്ട്. അവരിൽ ഉന്നതമായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നവരുണ്ട്, അതിനേക്കാൾ കുറഞ്ഞ അനുഗ്രഹം ലഭിക്കുന്നവരുണ്ട്. ഓരോരുത്തരുടെയും കർമ്മങ്ങളനുസരിച്ച് അവർക്ക് ലഭിക്കുന്ന പ്രതിഫലങ്ങളും വ്യത്യസ്തമായിരിക്കും. സ്വർഗവാസികളുടെ പല അവസ്ഥകളെ പറ്റിയും കഴിഞ്ഞ പല സൂറത്തുകളിലും നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ ഇൻഷാ അല്ലാഹ് വരുന്ന പല സൂറത്തുകളിലും സ്വർഗവാസികളുടെ അവസ്ഥകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുന്നുമുണ്ട്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചുരുങ്ങിയ രീതിയിൽ നരകവാസികൾ പരാജിതരാണെന്നും സ്വർഗവാസികൾ വലിയ സന്തോഷത്തിലും വിജയത്തിലുമായിരിക്കുമെന്നും അറിയിച്ചിരുകയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ അള്ളാഹു തആല പറയുകയുണ്ടായി, ആകാശഭൂമികൾ നിലനിൽക്കുന്നിടത്തോളം കാലം അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷയും അനുഗ്രഹങ്ങളും നൽകുന്നതാണ്. നരകവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശിക്ഷ കാലാകാലമായിരിക്കും. സ്വർഗവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ കാലാകാലമായിരിക്കും. അതിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമി നിലനിൽക്കുന്നിടത്തോളം കാലം എന്നതിലൂടെ സൂചിപ്പിച്ചത്. ഇവിടെ ആകാശങ്ങൾ ഭൂമി എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ഈ ദുന്യാവിലെ ആകാശവും ഭൂമിയുമല്ല, ആഖിറത്തിലെ ആകാശവും ഭൂമിയുമാണ്. കാരണം പരിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്തു ഇബ്രാഹീമിൽ അള്ളാഹു തആല അറിയിക്കുന്നുണ്ട്, ആഖിറത്തിൽ പരലോകത്ത് ആകാശഭൂമികളെ മാറ്റപ്പെടുന്നതാണ്. പരലോകത്തിന് അനുയോജ്യമായ രീതിയിൽ ആകാശത്തെയും ഭൂമിയെയും അള്ളാഹു നിശ്ചയിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് ഒരിക്കലും നശിച്ചു പോകാത്ത പരലോകവുമായി ബന്ധപ്പെട്ട ആകാശങ്ങളും ഭൂമിയുമാണ്. ഇവിടെ ഈ ആയത്തുകളിൽ അള്ളാഹു തആല വിജയികളെ പറ്റിയും പരാജിതന്മാരെ പറ്റിയും അറിയിച്ചിരിക്കുകയുണ്ടായി. എന്നാൽ ആരാണ് ഈ വിജയികൾ, ആരാണ് ഈ പരാജയപ്പെട്ടവർ? ഇവരെ പറ്റിയാണ് മുൻകഴിഞ്ഞ പല ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കുന്നത്. പല പ്രവാചകന്മാരെ പറ്റിയും അള്ളാഹു അറിയിച്ചു തന്നു. ആ പ്രവാചകന്മാരുടെ സമുദായങ്ങളെ പറ്റിയും അള്ളാഹു അറിയിച്ചു തന്നു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഹൂദ് നബി, സ്വാലിഹ് നബി, ലൂത്ത് നബി, ഷുഐബ് നബി, ഇബ്രാഹിം നബി അലൈഹിമുസ്സലാം. ഈ പ്രവാചകന്മാരെ പറ്റി എല്ലാം അള്ളാഹു അറിയിച്ചു തന്നു. ആ പ്രവാചകന്മാരുടെ സമുദായങ്ങളെ പറ്റിയും അറിയിച്ചു തന്നു. ഇവിടെ ഈ സമുദായങ്ങളുടെ നിഷേധത്തെ പറ്റിയും ഭൗതികമായ താല്പര്യങ്ങളെ പറ്റിയും അള്ളാഹുവിൻ്റെ കൽപ്പനകളെ പരിഹസിക്കുന്നതിനെ പറ്റിയുമെല്ലാം അള്ളാഹു അറിയിച്ചു തന്നു. അവർക്ക് അള്ളാഹുവിൽ നിന്നും ഉണ്ടായ വലിയ ശിക്ഷയെ പറ്റിയും പ്രവാചകന്മാർക്കും വിശ്വാസികൾക്കും അള്ളാഹുവിൽ നിന്നും ഉണ്ടായ വലിയ അനുഗ്രഹങ്ങളെ പറ്റിയും വിജയത്തെ പറ്റിയും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുകയുണ്ടായി. അതുകൊണ്ട് തന്നെ വിജയിക്കുന്നവർ, പരലോകത്ത് ഉന്നതമായ സ്ഥാനങ്ങൾ കരസ്ഥമാക്കുന്നവർ ആ പ്രവാചകന്മാരുടെയും പ്രവാചകന്മാരെ പിൻപറ്റിയവരുടെയും പാത പിന്തുടരുന്നവരാണ്. അവർ അവർക്ക് അള്ളാഹു അയച്ചതായ പ്രവാചകന്മാരെ പിൻപറ്റാൻ തയ്യാറായി, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ തയ്യാറായി. അതുപോലെ നമ്മളും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റാൻ തയ്യാറാവുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാൻ തയ്യാറാവുകയും ചെയ്യുകയാണെങ്കിൽ നമ്മളും വിജയികളായി തീരുന്നതാണ്. പ്രവാചകന്മാരുടെ സമുദായത്തിൽപ്പെട്ട നിഷേധികൾ നിഷേധം കാരണത്താലും അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുന്നത് കാരണത്താലും അവർ പരാജയപ്പെട്ടു പോയി. അതുകൊണ്ട് തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിൽപ്പെട്ട നമ്മളും പാപകർമ്മങ്ങൾ ചെയ്യുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മളും പരാജയപ്പെട്ടു പോകുന്നതാണ്. അതുകൊണ്ട് അള്ളാഹു നൽകിയ ചെറിയ കാല ജീവിതം അതൊരു പരീക്ഷണമാണ്. അതിൽ വിജയിക്കുന്നവരാണ് വിജയികൾ. അതിൽ വിജയിക്കാനുള്ള മാർഗം അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് നമ്മളോട് അയക്കപ്പെട്ട പ്രവാചകനെ പിൻപറ്റി ജീവിക്കുക എന്നുള്ളതാണ്. ഈ ചെറിയ കാല ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതെ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുന്നവർ പരാജയപ്പെട്ടവരാണ്. അവർ കാലാകാലം ഖേദത്തിലായിരിക്കുമെന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ നന്മകളിൽ മുന്നേറുകയും തിന്മയിൽ നിന്നും വിട്ടുനിൽക്കുകയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുകയാണെങ്കിൽ ഇരു ലോകത്തും വിജയമുണ്ടാകും. അല്ലാത്ത പക്ഷം വലിയ പരാജയമായിരിക്കുമെന്ന് അള്ളാഹു അറിയിക്കുന്നു. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.